അഖിലേന്ത്യാ കിസാൻ സഭ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് ചാത്തന്നൂരിൽ തുടക്കമായി. ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ കൊല്ലം ജില്ലാ സമ്മേളനത്തിനാണ് ചാത്തന്നൂരിൽ തുടക്കമായത്. ഒക്ടോബർ 5, 6 തീയതികളായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി നിർവഹിച്ചു. കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടാൻ രാജ്യത്താകമാനം കർഷകരുടെ ഐക്യം വേണമെന്ന് സത്യൻ മൊകേരി പറഞ്ഞു.
കിസാൻ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് ദേശീയ അടിസ്ഥാനത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ സമ്മേളനം നടക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ മഹാരാജ്യത്ത് ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന ജവാന്മാരോടൊപ്പം തന്നെ അംഗീകാരം കിട്ടിയിരുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യയിലെ കർഷക വിഭാഗം. ജയ് ജവാൻ ജയ് കിസാൻ എന്ന രൂപത്തിലുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കർഷകരെ അംഗീകരിച്ചിരുന്ന ഒരു സമൂഹത്തിൽ, ഒരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സംഘപരിവാർ ശക്തികളുടെയും ആർഎസ്എസിന്റെയും ബിജെപിയുടെയും ചട്ടുകമായി മാറിയ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഇന്ത്യ മഹാരാജ്യത്ത് കുത്തക കോർപ്പറേറ്റ് മാഫിയകളെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ കർഷകർ നേരിടേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ച് നമുക്കെല്ലാം അറിവുള്ളതാണ്.
കൊല്ലം ജില്ലയിലെ 20 മണ്ഡലങ്ങളിൽ നിന്നുമായി 420 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. വൈകിട്ട് നടന്ന സെമിനാറും കർഷക സംഗമവും ഭക്ഷ്യവകുപ്പ് മന്ത്രി പി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു. കർഷകരെ ആദരിക്കൽ പി.എസ്. സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കിസാൻ സഭ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ.പി. ജയൻ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്, എ.വി. വസന്തകുമാർ, എം.എസ്. താര, ജി.എസ്. ജയലാൽ എംഎൽഎ, എ മന്മഥൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.